സിമെന്റിലൊക്കെ ഇട്ട് സംഗതി പെയിന്റൊക്കെ അടിച്ച് സംബന്ധിച്ച് നമ്മുടെ വീട് ഇതുകൊണ്ട് ഇതാ ഇവിടെ സ്ഥിതിക്ക് നമ്മളിനി വൈകാതെ ഒരു ഹൗസ് വാമിങ്ങും കാര്യം. ഷമോൻ
നമ്മുടെ
സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ. അത് എപ്പോ പേരുണ്ട് അത് എന്നല്ലേ അതെല്ലാരും പറയണ്ടേ അത്. പിന്നെ അപ്പൊ നമ്മള് പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ലാതെ വെള്ളം
ഓക്കെ, അപ്പോ പറഞ്ഞു വരുന്നത് വെച്ചാലേ, നമ്മള് വീടിന്റെ പണി നമ്മൾ പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് കുറെ പോരാടിയിരുന്നില്ല കഴിഞ്ഞ വീഡിയോയില്. ഏകദേശം പെയിന്റ് അടി എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്നലെ പെയിന്റ് അടി കഴിഞ്ഞ് ഇന്ന് ഒരുപാട് പണി ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഏകദേശം ഈ മാസം കൂടിയിരിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്ന് നമ്മൾ മാക്സിമം നമ്മൾ ആവശ്യമുള്ള പണികളെല്ലാം തീർത്ത് സംഗതി ഉഷാറാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. അതായത് എങ്ങോട്ട്, നമ്മളെ വീടിന്റെ പണി കഴിഞ്ഞ് നമ്മളെ വീട് പുതിയ വീട് എടുത്തിട്ടുണ്ടല്ലോ, അങ്ങോട്ട് പോവാണ്. യമോൻ, നമ്മളെങ്ങോട്ട് പോണ്?
നമ്മുടെ പേര്
നമ്മള് പേരീക്ക് പോവാ. മഴ പെഞ്ചിട്ടുണ്ടോ? മഴ ആണെങ്കിലോ പുടുത്തം വിട്ട മഴ, പെരും മഴ എന്ന് പറഞ്ഞാൽ പെരും മഴ. അത് പിന്നെ നമ്മളെ വീടിന്റെ അവിടുന്ന് ഏകദേശം ഒരു പത്ത് പത്ത് മിനിറ്റ് ഉണ്ടാവില്ല അല്ലേ, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിലെത്താം. നിലവിൽ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിലെത്താം ഗൈസ്. അപ്പൊ ഏകദേശം പണികൾ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് സംഭവ വികാസങ്ങൾ കാണാം. ഓക്കെ, നമ്മളെ ശാന്തി മനോഹര സുന്ദര ഗ്രാമം, അതായത് നമ്മളെ നാട് മേലാറ്റൂര്. മേലാറ്റൂരിന്ന് ഏകദേശം അതായത് കാട്ടുചിറ എന്ന് പറയും. മേലാറ്റൂരിന്ന് കാട്ടുചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിലവിൽ. ഇത് നമ്മളെ അതിമനോഹരമായ നമ്മുടെ എന്താ പറയാ പാടങ്ങൾ പാടങ്ങൾ. അപ്പൊ നമുക്ക് എന്താ പറയാന്ന് കിട്ടണില്ലല്ലോ പഠിച്ചോനെ, ഒന്നും കിട്ടണില്ലല്ലോ പറയാൻ ചങ്ങയ്യെ. എല്ലാവർക്കും സുഖല്ലേ ചോക്കാ?
തോടല്ലേ
ഏ
തോടല്ലേ?
ആ എല്ലാവർക്കും സുഖല്ലേ ഗൈസ്? എല്ലാവർക്കും സുഖല്ലേ? സുഫ്മോൻ എന്തടാ മിണ്ടാത്തടാ?
ഇല്ല.
ഒന്നുമില്ലത്രേ. അപ്പൊ പറഞ്ഞ മാതിരി സംഭവം നമ്മള് നമ്മളെ വീട്ടിലെത്തിയിട്ട് സംതിങ് ലൈക്ക് that. അപ്പൊ നമ്മള് അതായത് മേലാറ്റൂർന്ന് നമ്മള് ഇടയാറ്റൂരോട്ട് പോരുകയാണെങ്കിൽ ഇതാ കാട്ടുചിറ ആ റൂട്ടിനാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. സംഭവം വീട്ടുപണിയാണ്ട് പണി കഴിഞ്ഞ് നേരെ നല്ല മഴ ഉണ്ടായിരുന്നു. മഴയത്താണ് പണിയെടുത്തത്. അതുകൊണ്ട് തന്നെ വലിയൊരു ലുക്കൊന്നും ഉണ്ടാവില്ല. തൊഴിലാളികൾ രണ്ട് മൂന്ന് ആൾക്കാർ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓലൊപ്പം കൂടി പണിയെടുത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഒന്നും നോക്കാതെ ഫുള്ള് പണിയെടുത്ത് സംഭവം വലിയ ലുക്കൊന്നും കാണാൻ ഉണ്ടാവില്ല, അല്ലെങ്കിലും ഇല്ല. എന്നാലും ഏയ് എന്നാലും റോഡ് നല്ല റോഡാണ്.
ഏ ബത്തക്കേ ബത്തക്ക.
വത്തക്ക.
ശിമോനെ എന്താണ് ഇതൊന്നും മിണ്ടാത്ത ചെങ്ങയ്യേ? ഒന്നുമില്ലേ? അതാ ടാറ്റ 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 പിന്നെ ടാറ്റനെ കുത്തു ഗൈസ്. അപ്പോ നല്ലൊരു അതിമനോഹരമായൊരു കുളം ഞാൻ കാണിച്ചു ഇതിൽ പോരുമ്പോ കാണിച്ചു തരാം. കണ്ടോ? ആ ഒരു മിനിറ്റ്. കണ്ടാ കുളം? എന്താ പറഞ്ഞേ?
കൊന്നാട്ട് പഠിച്ചിട്ടുണ്ട്.
കുഞ്ഞാത്ത
കൊന്നാട്ട് പഠിച്ചിട്ടുണ്ട്.
കുഞ്ഞാത്ത മരിച്ചു. ഏത് കുഞ്ഞാത്ത?
എന്റെ കൊന്നാട്ട.
ആച്ചോനെ. അപ്പൊ ഗൈസ് എന്റെ കുട്ടിന്റെ ബാലവാടി ഇതാണ്. ശേമന എന്റെ ബാലവാടി, എന്റെ കുട്ടി പഠിക്കാൻ പോകുന്ന ബാലവാടി ഗൈസ്. ഇതായിരുന്നു എന്റെ കുട്ടിന്റെ ബാലവാടി അല്ലേ? നമ്മളെ ബാലവാടി ഇതല്ലേ? സുഫിമോൻ എന്തൊന്നും ഉണ്ടാത്? എന്ത് ചിങ്ങയെ കഴിഞ്ഞൊരു വീട് എജ്ജ് കൊണ്ടേന്ന് പറഞ്ഞ എല്ലാരും ടാങ്കൊക്കെ കറങ്ങിക്കണ്ടേ. അത് പിന്നെ അപ്പൊ നമ്മള് നമ്മളെ വീട്ടിലേക്ക് നമുക്ക് കയറി നമ്മളെ കറക്റ്റ് ഈ റോഡ് പോണത് നമ്മളെ വീട്ടിലേക്കാണ്. പിന്നെ കുറച്ചുകൂടി അവിടെ നിന്നിട്ട് പോകണ്ട എടുക്കാം. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നു ഗൈസ്. ഇതോണ്ട് നമ്മുടെ വീട്, ഇതോണ്ട് ഇതാ വീട്. ടടാൻ ടടാൻ. ഇന്നിപ്പോ ഏകദേശം എല്ലാ പണികളും കഴിച്ച് സംഗതി ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടെ നിർത്തുകയായിരിക്കും മനോഹരമാവുക. കണ്ടാ കണ്ടാ ഫുള്ള് പണി കഴിഞ്ഞിക്കണ്, ഫുള്ള് കഴിഞ്ഞു. നമ്മള് കൂടിയൊക്കെ അങ്ങോട്ടൊക്കെ നമ്മള് കൂടി സൂപ്പർ ആക്കി നമ്മള് സൂപ്പർ. എന്നാ ഇറങ്ങി ഇവിടെ കുത്തിരിക്ക. നമ്മൾ സംഭവം അതിമനോഹരമാക്കിയിട്ടുണ്ട് നമ്മളെ വീട്. ചില്ലൊക്കെ ഇട്ടാണ് സംഭവം. പൈൻ്റ് അടിക്കാൻ പറഞ്ഞില്ലേ, പൈൻ്റ് അടിക്കാൻ മൊത്തം നമ്മൾ തീർത്തു എന്ന് പറഞ്ഞില്ലേ, ഫുള്ള് നമ്മൾ തീർത്ത് ഉഷാറാക്കിയിട്ടുണ്ട്. അത് കണ്ടാ സംഗതി വലക്കെട്ട് സംഭവം ഉഷാറാക്കിയിട്ടുണ്ട്.
കപ്പിന്റെ കയറൂടണ്ടേ?
നമ്മള് ഇതിവിടെ നമ്മളെന്താ പറയാ ബേബി മെറ്റലൊക്കെ ഇട്ട് സംഗതി പെയിന്റൊക്കെ അടിച്ച് സംഗതി അതിമനോഹരമാക്കിയിട്ടുണ്ട് ഗൈസ്. അതിലവർക്ക് എന്തേലൊക്കെ ഇട്ട് കയറ്.
പിന്നെ ചിത്രപറഞ്ഞ മണ്ണിടാൻ പറഞ്ഞു, മണ്ണിടാൻ പറഞ്ഞു.
മുളക് മുളകിനൊരു കമ്പി കൊടുത്തിന് സെറ്റപ്പ് ആക്കി. മണ്ണ് മണ്ണ് ഇവിടെ വേണ്ടേ? ഇവിടെ വേണ്ട.
അത് ഓളംബസിന്റെ കട്ട മറ്റേ അതിന്റെ
മുളകിന്റെ ഇട്ടത് അവിടെ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ആദ്യം തന്നെ ഇവിടെ ഉണ്ടായതാണോ?
അതിപ്പോ നിങ്ങൾ വെച്ചേ.
ഉം സംഗതി ഗായ്സ് അതിമനോഹരമായിട്ട് നമ്മളെ വീട്. ഇനി നമുക്കത് ഹൗസ് വാമിങ് നമ്മളെ കുടിരിക്കൽ സംഭവങ്ങളൊക്കെ തീർത്താൽ മതി. സംഭവം അടിപൊളിയായിട്ടില്ലേ? അടിപൊളിയായിരുന്നു ഞാൻ വിചാരിക്കുന്നു. കുറെ കായ് ഇറങ്ങി, ഇനി കുറെ ഇറക്കാനുണ്ട്. വേറെ സംഭവം അതെന്താ ഷമോൻ അതിൻ്റെ ഉള്ളിൽ നോക്കേ, വൗക്കൂട്ട് അത് നോക്കണേ. വൗക്കി കഴിഞ്ഞാൽ സംഭവം മൊത്തത്തിൽ പ്രശ്നമാവും. ഇനി നമ്മുടെ ഏകദേശം ഉള്ളിൽ ഫുൾ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീട്ടിലേക്ക് മാറുന്നതാണ് ഗൈസ്. വലിയ മൂടൊന്നുമില്ല വീഡിയോ ചെയ്യാൻ. ഏ ആ അപ്പച്ചി വാങ്ങിയാണൊക്കെ കേട്ടോ. വീട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ വലിയ മൂടൊന്നുമില്ല. കാരണം രാവിലെ തുടങ്ങിയ പണി എപ്പോഴാ തീർന്നിട്ടില്ല, ഒരുപാട് നേരം കഴിഞ്ഞിട്ട് തീർന്നത്. അതിൻ്റെ ഇടയ്ക്ക് മഴ, നല്ല കിടിലം മഴയും പെയ്തോണ്ട് കൂടി സംഗതി എൽമാണ്ടേ കേട്ടോ. മിറ്റൊക്കെ നല്ല മഴ പെയ്തിട്ടേ. ഹോ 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 ബുക്കും ബുക്കും. നമ്മളെ വീടിന്റെ അപ്പുറത്തുള്ള ആളുകളൊക്കെ വന്ന് നമ്മളെ സന്ദർശിക്കുന്നു ഗൈസ്. എങ്ങനെയുണ്ട് മോനിയെ? ഉഷാറല്ലേ? എന്താ എനിക്കൊന്നൊരു ഉഷാറില്ലാത്ത?
ഒന്നുമില്ല.
കഴിഞ്ഞ വീട് ഇജ്ജ് കൊണ്ടുപോയിന്ന് പറഞ്ഞ എല്ലാരും എടുത്തു.
മയില്
ആ സംഭവം വിറ്റുണ്ട്. ഇവിടെ ചെങ്ങന്മാരെ എപ്പോ നോക്കിയാലും മയിലുകളുടെ വിളയാട്ടം. ഞാൻ പിന്നോട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലേ, ഇതതുപോലെ തന്നെ
മയിലുകളുടെ
മയിലുകൾ. ഓലിങ്ങനെ കോഴികൾ കൊത്തി തിന്നാരേ, ഓർക്ക് ഒരു വിഷയമല്ല.
അതാ അവിടെ വേറെ ഉണ്ട്.
ഏ ഉം വലിയ മറ്റേ ഇത് ആൺമയില തോന്നുന്നു അല്ലേ?
അവിടെ ആൺമയിലിന്റെ ബാക്കില് പീലുണ്ടാവും.
ആ
ഇത് പീലില്ലാത്ത മയിൽ.
അപ്പൊ പെൺമയില.
പെണ്ണ് പെണ്ണ്
ആഹാ, ഇത് പെൺമയില അത്ര ഗൈസ്. ഓ കല്ലൊക്കെ എടുത്ത് എറിയണതാ, കല്ലിട്ട് എറിയതിട്ടോ
അങ്ങനെ ചോലക്കുളത്തുനിന്നും അങ്ങനെ തന്നെ അടിയിൽ ചെല്ലണ വാരി കളിക്കും.
അല്ലേ? ഏ ഒരു മാസം ഇതൊക്കെ പൈസ നമ്മള് എത്ര ഇതിന് എത്ര പറയാ, സംഭവം ഒരു വണ്ടിക്ക് സംഖ്യ കൊടുത്ത് വാങ്ങിയ. ഓ ഏകദേശം ഒരു മാസം കൊണ്ട് ഈ കല്ല് എടുത്ത് കണ്ട് അപ്പുറത്ത് തൊടുക്ക് എറിഞ്ഞുതരാന്ന് പറയണത് അല്ലേ? കല്ല് തെറിഞ്ഞു, കല്ല് തെറിഞ്ഞു നമുക്ക് കല്ല് എറിയിട്ടോ. ആ നല്ല തണുത്ത വെള്ളം.
നല്ല തണുത്ത വെള്ളം.
ഓഹോ ഗൈസ്, തണുത്ത വെള്ളം. എല്ലാരും ഉണ്ട് അവിടെ പേര്. ഇത് നമ്മുടെ മൂത്തമ്മ അവിടെ ഉണ്ട്. മൂത്തമ്മ എളുപ്പം പേര്. നമ്മുടെ ഉപ്പയുടെ ഏട്ടൻ, അതായത് മൂത്താപ്പാന്റെ വീട് അവിടെ വരുന്നത് ഗൈസ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മുടെ വീടിന്റെ പണി ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് ഇതൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മളിനി വൈകാതെ ഒരു ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് വേണം. സപ്പോർട്ട് പറഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ മതി. അല്ല അപ്പം എന്ത് സപ്പോർട്ടല്ലേ? അപ്പോൾ ഏറെക്കുറെ സ്നേഹം മാത്രം. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വീഡിയോ. ഓക്കെ, എൻ്റെ സന്തോഷങ്ങളും അതുപോലെ തന്നെ നമ്മളെ അപ്ഡേഷൻ, എന്താ പറയുക, നമ്മുടെ പുതിയ പുതിയ മാറ്റങ്ങളും അങ്ങനെ എല്ലാം നമ്മൾ എന്താ വെച്ചാൽ മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ നമുക്ക് എനിക്കൊരു സന്തോഷം കിട്ടുന്നത് കൊണ്ടാണ് ഗായ്സ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി വന്നത്. Okay, thank you.